അത് പരിഹരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മനുഷ്യരോട് സംസാരിക്കുക, മനുഷ്യരോട് ചിരിച്ചുകൊണ്ടിരിക്കുക. ചിരിക്കാനുള്ള നൈസർഗിക ശേഷികൾ പോലും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് സാങ്കേതിക വികാസത്തിന്റെ കാലത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഏകാകിത്വത്തെക്കുറിച്ചുള്ള പുതിയ പുതിയ പഠനങ്ങളുണ്ട്. ഏകാകിത്വം എന്ന് പറയുന്നത് മനുഷ്യരിൽ രൂപപ്പെട്ടു വരുന്ന ഒരു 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 പിറകോട്ടുള്ള സഞ്ചാരമാണ്. മലകളുടെ മൗനത്തെക്കുറിച്ച് സംസാരിക്കുന്ന രചനയിൽ മനോഹരമായി ഏകാകിത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിശാലമായ ഒരു മണ്ണിലേക്ക് ഘാനയിലെ വളരെ പരിമിതമായ അവികസിതമായ അവികസിതമായ ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ നിന്ന് ഘാനയിലെ ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് ഹംബർഗിലേക്ക്, യൂറോപ്പിലേക്ക് കുടിയേറുന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവിതത്തെ വെച്ചുകൊണ്ട് ആ വിശാലതയിലേക്ക്, യൂറോപ്പിന്റെ വളരെ സങ്കീർണമായിട്ടുള്ള സാങ്കേതിക വികാസത്തിന്റെ, മാനുഷിക വികാസത്തിന്റെ, സാമ്പത്തിക വികാസത്തിന്റെ വർണ്ണശബളിമയുടെ ബഹുനില കെട്ടിടങ്ങളുടെ ഈ വർണ്ണരാജികളിലേക്ക് കടന്നു ചെല്ലുന്ന ഈ ചെറുപ്പക്കാരൻ ആദ്യമാദ്യം ഈ സൗന്ദര്യത്തെ ആസ്വദിക്കുന്നുണ്ട്. നഗരം എത്ര മഹത്തരം എന്നയാൾ പറയുന്നുണ്ട്. ആ ചില്ലുകൊട്ടാരങ്ങളിൽ അദ്ദേഹം അഭിരമിക്കുന്നുണ്ട്. പക്ഷേ പതുക്കെ പതുക്കെ ആ ചെറുപ്പക്കാരനിൽ ഒരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. ആ തിരിച്ചറിവ് എന്റെ ഘാന എത്ര സൗന്ദര്യമുള്ളതായിരുന്നു എന്ന തിരിച്ചറിവാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ആ തിരിച്ചറിവിലേക്ക് പോകുന്നത്? ഈ വിശാലതയിൽ, ഈ സമ്പന്നതയിൽ, ഈ ഐശ്വര്യത്തിൽ, ഈ സാങ്കേതിക പുരോഗതിയിൽ മനുഷ്യർ പരസ്പരം മറക്കുന്നു എന്നാണ് അദ്ദേഹം തിരിച്ചറിയുന്നത്. മനുഷ്യർ പരസ്പരം സംസാരിക്കാൻ മടിക്കുന്നു എന്നാണ് അദ്ദേഹം തിരിച്ചറിയുന്നത്. മനുഷ്യർ പരസ്പരം ചിരിക്കാൻ മടിക്കുന്നു എന്നാണ് അദ്ദേഹം തിരിച്ചറിയുന്നത്. അദ്ദേഹം പറയുന്നത് മനുഷ്യന് പരസ്പരം ചിരിക്കാനുള്ള നൈസർഗിക ശേഷികൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. മലയടിവാരം ജനനിബിഡമാണ്. മലമുകളിലേക്ക് കയറും തോറും ഏകാന്തത അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സാങ്കേതിക പുരോഗതിയിലേക്ക്, വളർച്ചയിലേക്ക് എത്തുന്തോറും നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഈ ഒറ്റപ്പെടലിന്റെ തുരുത്തിനെ കുറിച്ചല്ല നമ്മൾ ആലോചിക്കേണ്ടത്. വിശാലമായ മാനുഷിക ബന്ധങ്ങളെക്കുറിച്ച്, പരസ്പരമുള്ള ഇഷ്ടങ്ങളെക്കുറിച്ച്, സ്നേഹങ്ങളെക്കുറിച്ച്, കൊള്ളകൊടുക്കലുകളെക്കുറിച്ച്, ചിരിയെക്കുറിച്ച്, സംസാരത്തെക്കുറിച്ച്. ഇത് വറ്റാത്ത മണ്ണിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമ്മുടെ ഗ്രാമീണമായ പശ്ചാത്തലം ഇതോരോന്നും നമ്മോട് പറയുന്നത് തീർച്ചയായിട്ടും പരസ്പരം ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു മണ്ണിനെ കുറിച്ച് തന്നെയാണ്. നമ്മൾ പലപ്പോഴും ചില സംഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ നാടാകെ കഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന ഒരു ഒരു പൊതുവൽക്കരണത്തിന് വേണ്ടിയല്ല സംസാരിക്കുന്നത്, നമ്മുടെ അകത്തുള്ള പ്രതിരോധത്തിന് വേണ്ടി തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമങ്ങളുടെ ആ ആ ഹരിതാഭമായ മനസ്സ് നിലനിൽക്കുന്നുണ്ട്. അത് നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ് മനുഷ്യർക്കൊപ്പം എന്ന ആശയത്തിലൂടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. തീർച്ചയായും എല്ലാ മനുഷ്യരെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. പ്രത്യേകമായി അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. പാവപ്പെട്ടവരെ കുറിച്ചുള്ള ആലോചനകൾ എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകണം. അരികുവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കണം.
ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവനെ കുറിച്ചുള്ള ആലോചനകൾ എപ്പോഴാണോ ഏറ്റവും വികസിച്ചതായി മാറുന്നത്, അത്തരത്തിലുള്ള ഒരു രാജ്യത്തെ സ്വപ്നം കണ്ടിട്ടുള്ള ഒരു മഹാത്മജിയുടെ മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്. The poor shall feel that it is their country. ഗാന്ധിയുടെ സ്വപ്നം പറയുന്നത് ഈ രാജ്യത്തിലെ ഏറ്റവും പാവപ്പെട്ടവൻ അവൻ ഇതെന്റെ രാജ്യമാണ് എന്നെപ്പോഴാണോ വിചാരിക്കുന്നത്, അപ്പോൾ മാത്രമാണ് എന്റെ സ്വപ്നത്തിലെ ഇന്ത്യ പൂർത്തിയാകുന്നത് എന്നതാണ്. പക്ഷേ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അകൽച്ച വർദ്ധിക്കുകയാണോ കുറയുകയാണോ എന്ന ചോദ്യം നമ്മൾ ശക്തമായി ചോദിക്കേണ്ടതുണ്ട്. നമ്മുടെ നയങ്ങൾ, നമ്മുടെ സമീപനങ്ങൾ, നമ്മുടെ ഭരണകൂടത്തിന്റെ പരിഷ്കരണങ്ങൾ എല്ലാം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആരും ഞാൻ ഒറ്റ ഉദാഹരണം മാത്രം പറയാം, കൂടുതൽ പറയാൻ സമയമില്ല. വളരെ വിശിഷ്ടരായ വ്യക്തികൾ ആ, ഇവിടെ നമ്മൾ സംസാരിക്കാനുണ്ട്, ഞാൻ ചുരുക്കുകയാണ്. പലപ്പോഴും നമ്മുടെ നയങ്ങളിൽ, നിലപാടുകളിൽ, അത് സ്വകാര്യ മേഖലയിലാണെങ്കിലും പൊതുമേഖലയിലാണെങ്കിലും ഭരണകൂടങ്ങളുടെ ഭാഗത്ത് നിന്നാണെങ്കിലും ആ, അല്ലാത്ത തരത്തിലാണെങ്കിലും പലപ്പോഴും ഉണ്ടാകുന്ന നയങ്ങളും സമീപനങ്ങളും ഈ രാജ്യത്തിലെ അടിസ്ഥാന.